ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഗൗരി ശങ്കരം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കുവിനെയും ഗൗരീനെയാണ്. അപ്പോൾ വേഗം തന്നെ ശങ്കു ബർത്ത്ഡേ ഫംഗ്ഷൻ നല്ല ഗ്രാൻഡ് ആക്കണ്ടേ, അതിന് ഇത്തിരി പണിയുണ്ട്, ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് ശങ്കു പുറത്തേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ ഗംഗ അകത്തേക്ക് വരാട്ടോ. ആ എടി, നീ എന്നെ വെച്ച് ശരിക്കും മുതലെടുക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പേരും പറഞ്ഞ ശങ്കുവിൻ്റെ സ്നേഹം നീ പിടിച്ചു പറ്റണുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് ഗംഗ. അപ്പോൾ ഗൗരിയുടെ മുഖമാകെ വാടിയിരിക്കുക കേട്ടോ. ആളാകെ വളരെ വളരെ ഡള്ളായിട്ട് നിൽക്കുക. എടോ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഫീലാവരുത്. ഗംഗെ, ഞാനും ശങ്കറും സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനാ താൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ തൻ്റെ പ്രശ്നം? താൻ എന്തിനാ ഇങ്ങനെ മൂഡ് ഓഫ് ആയത് പെട്ടെന്ന് എന്ന് ചോദിച്ചു. എടോ ഗൗരി, തൻ്റെ പിറന്നാൾ ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ടാണ് ശങ്കർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും സ്നേഹമുള്ളൊരു ഭർത്താവിനെ ഈ ലോകത്ത് എത്ര പേർക്ക് കിട്ടും എൻ്റെ ഗൗരിയെ? എൻ്റെ ശങ്കറിൻ്റെ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതി തന്നെയാ ഗംഗെ, ഒരു സംശയവും എനിക്ക് അക്കാര്യത്തിലില്ല. ശങ്കർ എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അതും എനിക്കറിയാം. പക്ഷേ അതേസമയം ശങ്കറിൻ്റെ അത്രയും തന്നെ പ്രിയപ്പെട്ടതാണ് എൻ്റെ വീട്ടിലുള്ള ഓരോരുത്തരും. ശങ്കർ ഇവിടെ എനിക്ക് വേണ്ടി പിറന്നാളാഘോഷം ഒരുക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ ആരതിമോളും മുത്തശ്ശിയും വേണിയും ആദർശേട്ടനും ഒന്നുമില്ലാതെ, അവരൊന്നുമില്ലാതെ, അവരൊന്നും ഭാഗമാകാതെ ഒഴിഞ്ഞു നിൽക്കാം. ഗൗരി, തൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവൂട്ടോ. ദേ ഗംഗ, ഇത് വെറും വാക്ക് പറയണമെന്നല്ല കേട്ടോ. താൻ നോക്കിയോ, തൻ്റെ പിറന്നാൾ ആഘോഷത്തിന് തൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇല്ല, അവരാരും എന്നെ കാണാൻ വരില്ല എന്ന് പറഞ്ഞു ഗൗരി. അവർ വരുമെന്ന് ഞാനല്ലേ പറയണത്, താൻ എന്നെ ഒന്ന് വിശ്വസിക്കടോ. ഉറപ്പായിട്ടും അവരൊക്കെ വന്നിരിക്കും. എന്താ പോരെ? തൻ്റെ വീട്ടുകാർക്കൊപ്പം ഗംഭീരമായിട്ട് തന്നെ ഇത്തവണത്തെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ഇനിയെങ്കിലും തനിക്കൊന്ന് ചിരിച്ചുകൂടെടോ? എന്തേ ശങ്കർ മഹാദേവൻ്റെ സ്വന്തം കിടാവേ, ഒന്ന് ചിരിക്കണ്ടടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരിയും ഗംഗയും കൂടെ ഇങ്ങനെ പരസ്പരം നോക്കി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയും നന്ദിനി അമ്മയും മുത്തശ്ശിനെയാണ്. ആരതി നിപ്പുണ്ട്. ഈ സമയം ഇവരെല്ലാവരും ആകെ ഡള്ളായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആദർശം വേണിയും റെഡിയായിട്ട് ഇറങ്ങി വരുന്നത്. ഞങ്ങൾ ഇറങ്ങാം കേട്ടോ, ഇപ്പോൾ പുറപ്പെട്ടാലേ വൈകുന്നേരത്തിനുള്ളിൽ തൃശ്ശൂരിലേക്ക് എത്താൻ പറ്റുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇറങ്ങാം. നന്ദിനിയമ്മേ, എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? നല്ല കളറായിട്ടുണ്ടോ? എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു വേണി. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, ആകെ ഡള്ളാട്ടോ എല്ലാവരും. അതെ, നമ്മുടെ പ്രൊഫസറേയും നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിമോളെയും ഒക്കെ ഗൗരി പ്രതീക്ഷിക്കൂട്ടോ. അപ്പത്തേനും നന്ദിനിയമ്മയുടെ പിടി വിട്ടുപോയി. നന്ദിനിയമ്മ നിന്ന് കരയാണ് കേട്ടോ. അയ്യോ നന്ദിനിയമ്മേ, കരയണോ? നന്ദിനിയമ്മേ, നന്ദിനിയമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞോന്നല്ല കേട്ടോ, ഞാൻ സത്യസന്ധമായ കാര്യമാട്ടോ പറഞ്ഞത് എന്ന് പറഞ്ഞു.
അതെ നന്ദിനിയമ്മ കരയല്ലേ? അപ്പം നന്ദിനി ആകെ വിഷമിച്ചു കേട്ടോ. നന്ദിനിയമ്മേ ആ കണ്ണൊന്ന് തൂത്തേ, തൂക്ക് നന്ദിനിയമ്മേ. അപ്പം വേഗം തന്നെ നന്ദിനി മുഖത്തെ ആ കണ്ണിൽ നേരെയൊക്കെ തൂത്തുട്ടാ. എന്നിട്ട് ഇങ്ങനെ നോക്കാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്നേ ചാരങ്ങാട്ട് വീട്ടിലേക്ക് പോയ ശേഷം ഗൗരിയുടെ ആദ്യത്തെ പിറന്നാളായത്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാലേ ഗൗരിയുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ദിവസമാണ്. ഗൗരിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇന്ന് അവളുടെ ഒപ്പം ആ സന്തോഷത്തിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. അവളത് ആഗ്രഹിക്കുമേ, നമ്മളെ അവൾ പ്രതീക്ഷിക്കും എന്ന് ഉടനെ ആദർശം ഇങ്ങനെ പറയാണ് കേട്ടോ. ഇന്നത്തെ ഈ ദിവസം യഥാർത്ഥത്തിൽ അവൾ സന്തോഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അവളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അത് തന്നെയാണ് വേണ്ടത്. അതെ, ഗൗരിക്ക് വേണ്ടിയിട്ട് ഞാനോ ആദർശേട്ടനോ വാദിക്കുന്നൊന്നല്ല കേട്ടോ. അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ചിലപ്പോൾ നാളെ ഗൗരിയായിരുന്നു ശരിയെന്ന് തെളിഞ്ഞാൽ ഈ ദിവസം ഓർത്ത് നമ്മുടെ പ്രൊഫസർക്കും നന്ദിനിയമ്മയ്ക്കും മുത്തശ്ശിക്കും ആരതി മോൾക്കും ഒക്കെ ഒരു കുറ്റബോധവും സങ്കടവും ഒക്കെ ഉണ്ടാവില്ലേ? അതുകൊണ്ടാട്ടോ ഞാനീ പറയണത് എന്ന് പറഞ്ഞു. മുത്തശ്ശിക്ക് ഞങ്ങളുടെ കൂടെ വരണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ട്, അതെനിക്കറിയാം. പക്ഷേ അച്ഛനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി മുത്തശ്ശി വരാത്തതാ. അതാണ് മുത്തശ്ശിയുടെ കുഴപ്പം അല്ലേ? അതുകൊണ്ട് മാത്രമാ മുത്തശ്ശി ഞങ്ങളുടെ ഒപ്പം വരാത്തത് എന്നിങ്ങനെ ആദർശ് പറയാണ്. പ്രൊഫസറെ, അതെ ഒരു കാര്യം പറയട്ടെ, പ്രൊഫസർക്ക് വേണ്ടിയിട്ടാട്ടോ, സ്വന്തം മോന് വേണ്ടിയിട്ടാ മുത്തശ്ശി സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കണത്. അത് മറന്നു പോവരുത് കേട്ടോ. ആ മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്കിറങ്ങാൻ വേണി. ആദർശേട്ടാ ഇത് പിടിച്ചേ ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞ് വേണി നേരെ അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ട് കയ്യിൽ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ടാട്ടോ ഇറങ്ങി വരണത്. എന്നിട്ട് ഇതെടുത്ത് മേശപ്പുറത്ത് വെച്ചു. അതെ, ഇതേ ഈ ഗിഫ്റ്റുകളൊക്കെ ഗൗരിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങളാട്ടോ. പിന്നെ ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയതാണെന്ന് പറഞ്ഞല്ലോ ഗൗരിക്ക് കൊടുക്കാൻ പോണത്. അതുകൊണ്ടൊരു സർപ്രൈസ്. ദേ ഇത് കണ്ടോ, ഇത് ഗൗരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ്റെ പുതിയ പുസ്തകം കേട്ടോ. ഇത് നമ്മൾ പ്രൊഫസർ വാങ്ങി തന്നു എന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞ വേണി. അപ്പം പിന്നെയും വേണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ? ഇത് മുത്തശ്ശിയുടെ സമ്മാനം കേട്ടോ. ഇത് മുത്തശ്ശിക്ക് ഗൗരിയുടെ മുത്തശ്ശിയുടെ സ്പെഷ്യൽ സമ്മാനം എന്താണെന്നറിയോ? മുത്തശ്ശി ഇത് രഹസ്യമായിട്ട് ഏൽപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. ഹൈ, അവക്കപ്പോൾ സന്തോഷാവൂട്ടോ മുത്തശ്ശിയെ, ഒരു സംശയം വേണ്ട കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ? ഇത് നന്ദിനിയമ്മയുടെ സമ്മാനം കേട്ടോ. ഇത് ഒരു ഏട്ടൻ്റെയും ഗൗരിയുടെയും പടം വരപ്പിച്ചാട്ടോ. ആ, ഇത് നന്ദിനിയമ്മ വരപ്പിച്ച എന്നെ ഏൽപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ആ, പിന്നില്ലാതെ അവൾക്കും നമ്മുടെ ഏട്ടനും ഒക്കെ ഒരുപാട് സന്തോഷാവുന്നേ. പിന്നെ ഇത് നമ്മുടെ ആരതി മോളുടെ കുഞ്ഞ് സമ്മാനം. ഇത് ചെലങ്കിയാട്ടോ. ആരതി മോള് തന്നാന്ന് പറഞ്ഞേ ഞാൻ കൊടുക്കുള്ളൂ. അവളുടെ കുഞ്ഞ് സമ്പാദത്തിൽ നിന്ന് വാങ്ങിച്ചതെന്ന്.
അപ്പോൾ വേഗം ആരതി പറയാണ്, ഞാൻ സമ്മാനം തന്നെന്നും പറഞ്ഞ ആർക്കും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഇത്രയും നേരം നന്ദിനിയമ്മ നിന്നു. നന്ദിനിയമ്മയ്ക്ക് കലി വന്നിട്ട് പാടില്ല, മിണ്ടി പോരുത് നീ എന്ന് പറഞ്ഞു. നീയേ ഞാൻ പ്രസവിച്ച എൻ്റെ മോളുടെ പിറന്നാളാ, ആ പിറന്നാളിന് ഞാൻ അവളുടെ അടുത്ത് ഉണ്ടാവണം. ഞാൻ മാത്രമല്ല, അമ്മയും ശ്യാമേട്ടനും നീയും എന്തിന് എല്ലാവരും ഇന്ന് ഗൗരിയുടെ കൂടെ തന്നെ ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. ഇത്രയും നേരം പിടി വിട്ട് നിന്ന് നന്ദിനിയമ്മ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. എൻ്റെ നന്ദിനിയമ്മേ, ദേ ഇപ്പോഴാട്ടോ, ഇപ്പോഴാണ് നന്ദിനിയമ്മ ശരിക്കും നന്ദിനിയമ്മയായത് കേട്ടോ. സൂപ്പർ, പൊളിച്ചു. അപ്പോൾ പ്രൊഫസറെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അല്ല പ്രൊഫസറെ, പ്രൊഫസർ ഒന്നൊന്നും എന്തൊക്കെ ഒരു കൺഫ്യൂഷൻ പോലെ ഉണ്ടല്ലോ, എന്തു പറ്റി? അച്ഛാ, അമ്മേ, അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നമുക്കൊരുമിച്ച് ഗൗരിയുടെ പിറന്നാളിൽ പങ്കെടുക്കണോ അച്ഛാ എന്ന് പറഞ്ഞു ആദർശം. അതെ ശ്യാമേട്ടാ, ഗൗരി നമ്മുടെ മോളാ. അവള് എന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കേണ്ടത് നമ്മൾ മാത്രമാണ്, വേറെ ആരാ? ശ്യാമേ, ഇന്നത്തെ ദിവസം ഗൗരി മോളുടെ കൂടെ നമ്മൾ എന്താണെങ്കിലും ഉണ്ടാവണം മോനെ എന്ന് പറഞ്ഞു. അമ്മേ, എതിർത്ത് നീ ഒരക്ഷരം പറയരുത് എന്ന് പറഞ്ഞു മുത്തശ്ശി. ഇല്ലമ്മേ, ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ഒരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞു. ശരി, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇന്ന് തൃശ്ശൂർക്ക് പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ വേണിക്കും ആദർശനും ഭയങ്കര സന്തോഷമായിട്ടോ, എത്രയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് സന്തോഷമായി. എൻ്റെ ഏട്ടന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, ഗൗരിയുടെ പിറന്നാളിനെ ഗൗരിയെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ഫാമിലി അവിടെ ഉണ്ടാവുമെന്ന്. ഹോ, എൻ്റെ വടക്കുന്നതാ ആ വാക്ക് ഞാൻ പാലിച്ചു കേട്ടോ. അപ്പം ആരതി അത്ര നേരം അവിടെ നിന്നിട്ട്, അതെ എന്നെ ആരും പ്രതീക്ഷിക്കണ്ട, ഞാൻ വരുന്നില്ല. അപ്പം മുത്തശ്ശി, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെൺപിള്ളേർക്ക് ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ. അപ്പം പിന്നെ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ലല്ലോ, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ തീരുമാനിച്ച കാര്യത്തിൽ ഒരു മാറ്റവുമില്ല, പറഞ്ഞേക്കാം, ഞങ്ങൾ പോവുക തന്നെ ചെയ്യും. അപ്പോൾ പ്രൊഫസർ വരുന്നില്ല എന്ന് നീ സ്വയം തീരുമാനിച്ചാൽ മതിയോ? അമ്മേ, നീ ഞങ്ങളുടെ ഒപ്പം വരും, അതിന് ഒരു മാറ്റവുമില്ല, മര്യാദയ്ക്ക് പോയി റെഡി ആവടി എന്ന് പറഞ്ഞു പ്രൊഫസർ. അപ്പോൾ എല്ലാവരും തിരിഞ്ഞു എന്ന് കണ്ടപ്പോൾ ആരതി ആകപ്പെട്ടു. അപ്പോൾ വേഗം വേണി കൈ പിടിച്ചിട്ട്, എൻ്റെ പ്രൊഫസറെ, അതെ ഇപ്പോഴാട്ടോ പ്രൊഫസർ ശരിക്കും ആളൊരു കലിപ്പനായത്. സത്യം പറയട്ടെ, ഇനി ഈ പ്രൊഫസർ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയാൽ മതി കേട്ടോ, ഒരു ചെറിയ ചാക്കോ മാഷായിട്ട്. എന്താ നന്ദിനിയമ്മേ? അപ്പം ഇവരെല്ലാവരും ചിരിക്കാണ് കേട്ടോ ഇത് കണ്ടിട്ട്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗംഗേനെയാണ്. ഗംഗ വീണ്ടും നമ്മുടെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അജിത്തും ജോജും കൂടി ഡെക്കറേഷൻ ചെയ്യുകയാണ്. ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ഗൗരിയുടെ പിറന്നാളാണ്. ശങ്കുവും ഞങ്ങളൊക്കെ ചേർന്ന് ഗംഭീരമായിട്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ദേവമാമ വന്നു. ദേവമാമ, ബർത്ത്ഡേ ഫംഗ്ഷൻ നമ്മൾ അടിപൊളിയാക്കുമല്ലേ? അടിപൊളിയാക്കുമെന്നോ? ഈ ചാരങ്ങാട്ട് വന്നിട്ടുള്ള ഗൗരിയുടെ ഫസ്റ്റാമത്തെ ബർത്ത്ഡേ അല്ലേ, നമ്മളത് അടിപൊളിയായിട്ട് ആഘോഷിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് മഹാദേവൻ കയ്യിലിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ബർത്ത്ഡേ കേക്ക്. എടാ ജോജു, എടാ അജിത്തെ, നിങ്ങളിങ്ങ് വന്നേടാ, എൻ്റെ വ്യൂവേഴ്സിനൊരു ഹായ് പറഞ്ഞേ. നമ്മുടെ ഗംഗയുടെ കൂട്ടുകാരായ എല്ലാവർക്കും ഹാപ്പി ഉണ്ട് കേട്ടോ. നമസ്കാരം. ഞങ്ങളൊക്കെ ഇവിടെ അടിച്ചു പൊളിക്കുക. നമ്മുടെ ഏട്ടത്തിയമ്മയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ് കേട്ടോ. ഞങ്ങളുടെ ഏട്ടത്തിയമ്മയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരിക്കും കേട്ടോ ഇന്ന്. അപ്പോൾ ഈ സമയം നോക്കി ഇങ്ങനെ നിൽക്കുക. ഈ കുഴിത്തൂരും എവിടെ പോയി കിടക്കുക. അപ്പം രാധാമണി അങ്ങോട്ട് വന്ന്, നിങ്ങൾ എന്തായി നോക്കണത്? വേറെ ആരെയല്ല, നമ്മളാ വക്കീലിനെ നോക്കിയത്. ആ വക്കീലിനെ കണ്ടില്ലല്ലോ, അയാൾ എവിടെ പോയി കിടക്കാണോ? അവിടെ എവിടെയെങ്കിലും അയാളുണ്ടാവും. അല്ല, വക്കീലിനെ കണ്ട ആവശ്യം എന്താ നിങ്ങൾക്ക്? ആ വക്കീലിനെ കണ്ടിട്ടേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ. എന്തേ? നീയൊരു കാര്യം മനസ്സിലാക്കിക്കോട്ടെ രാധേ, എല്ലാ കാര്യവും നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് പോയടി എന്ന് പറഞ്ഞു. അപ്പം രാധാമണി അങ്ങ് പോയി. അപ്പം അത് ഗംഗമോളെ എന്ന് വിളിച്ച് അടുത്ത കോഴി വരുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ ശേഖരൻ. ശേഖരേട്ടനും മോളുടെ വ്യൂവേഴ്സിനൊരു ഹായ് പറയട്ടെന്നേ എന്ന് പറഞ്ഞു കേട്ടോ. നിന്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ഫുൾ പെൺകുട്ടികളായിരിക്കൂലേ? ദേ ശേഖരേട്ടന് നിങ്ങളോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. ഹലോ, നമസ്കാരം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നെ അറിയാലോ അല്ലേ? ഞാനൊരു ഇപ്പം ഇത്തിരി ഫേമസ് ആണേ. നമ്മുടെ റീൽസിലൊക്കെ 1 മില്യൺ അടിച്ചുട്ടാ. അതെ കണ്ടില്ലേ? എല്ലാവരും ശേഖരനെ പ്രോത്സാഹിപ്പിക്കണം കേട്ടാ. എൻ്റെ ലൈക്കും ഒരു കമൻറ്റും ഒക്കെ തരണം കേട്ടാ. നിങ്ങളുടെ സ്നേഹം മാത്രം കേട്ടോ ഈ ശേഖരേട്ടൻ്റെ ശക്തി. ഗൈസ് കേട്ടല്ലോ? അപ്പം ശേഖരൻ്റെ റീൽസ് ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്ത് ഓക്കെ ഗായ്സ്, ഇനി നമ്മുടെ ഗൗരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം വീണ്ടും ഞാൻ വരാം എന്ന് പറഞ്ഞ് ഓഫാക്കി. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചു. ഗംഗമോളെ, അതെ ശേഖരേട്ടന് ഒരു ചെറിയൊരാഗ്രഹമുണ്ട് കേട്ടോ. എന്താ ആഗ്രഹം പറഞ്ഞു? ആ പിന്നെ വേറൊന്നുമല്ല കേട്ടോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് റീൽസ് അങ്ങ് പൂശിയാലോ, അടിപൊളിയായിരിക്കില്ലേ? ഏത്? അതെ, ശേഖരേട്ടന് വേണ്ടിയിട്ട് ഒരു കിടിലം കക്ഷിയെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതാരാ? ഗംഗമോളെക്കാളും കിടിലം കക്ഷിയോ? ആ അതൊക്കെയുണ്ട്, ചുമ്മാ. പിന്നെ എന്നാലും ആരായിരിക്കും ആ കക്ഷി? ഓ, വല്ല സിനിമാ നടിമാരായിരിക്കുമല്ലേ? എങ്കിൽ പൊളിച്ച് കേട്ടോ നമ്മള്. അതെ, ഭയങ്കര റിച്ച് ആയിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും കേട്ടോ.
അപ്പോൾ ദേ അയിത്തേ ജോജു, ശംഖു എവിടെ? ശങ്കർ ഭായി നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ശംഖു ഗൗരിയുടെ കയ്യും പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ആഹാ, നമ്മുടെ ഏട്ടത്തിയമ്മയും ശങ്കർ ഭായിയും കാണാനായിട്ട് എന്ത് ജോഡിയല്ലേ, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയണതാ. ശിവനും പാർവതിയും ഒക്കെ പറയുന്നത് പോലല്ലേ, എന്തൊരു ഗുമ്മല്ലേ, എന്ത് ചേർച്ചയാ. എടാ അജിത്തെ കണ്ണ് വെക്കാതാ എന്ന് പറഞ്ഞു ഗംഗ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ദേണ്ട നേരെ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. എങ്ങനെയുണ്ട്, കൊള്ളൂടാ എന്ന് ചോദിച്ചോ. പിന്നെ എന്താണെങ്കിലും സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്, രണ്ടുപേരും അടിപൊളി എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ബർത്ത്ഡേയുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് ശങ്കർബായിയുടെയും ഏട്ടത്തിയുടെയും ഒരു ഡാൻസൂടെ വേണം കേട്ടോ, അടിപൊളി ഡാൻസ്. ഏട്ടത്തിയമ്മ മാത്രമല്ല ശങ്കർബായിയും കൂടെ നിന്ന് കലക്കിക്കോണം. അവൻ നിന്നിട്ട് അയ്യോ ഡാൻസോ, എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞു ഗൗരി. ആ എൻ്റെ ഗൗരി, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, കേക്ക് മുറിക്കിച്ചൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് വമ്പൻ പരിപാടിയല്ലേ പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പം ഇങ്ങനെ നോക്കി നിന്നിട്ട് അല്ല നമ്മുടെ കമലയിടത്തി എവിടെ എന്ന് ചോദിച്ചു. ആ നമ്മളെപ്പോഴാണ് കേക്ക് മുറിക്കണത്? ഒരു സെലിബ്രിറ്റിയും കൂടെ വരാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരോട് വന്നതിന് ശേഷം നമുക്ക് കേക്ക് മുറിക്കാം. ആരാ എന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. പറയാം, ഒരു പെൺകുട്ടിയാണ്. ഓഹോ, ഇത് നമ്മുടെ കോഴിശേഖരൻ്റെ കോഴിത്തരം എന്താ പറയുക ബിൽഡപ്പായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് മഹാദേവൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. ഇങ്ങനെയുടെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ എന്ന് രാധാമണി ഇങ്ങനെ പറയാം. എന്താ പോലും. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പ്രൊഫസറും ആദർശും വേണിയും നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിയും എല്ലാവരോടും തന്നെ തൃശ്ശൂർക്ക് നമ്മുടെ ഗൗരിയുടെ അടുത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. പ്രൊഫസറെ ക്ഷീണം തോന്നണ്ടേ പറയണം കേട്ടോ എന്ന് പറഞ്ഞു നമ്മുടെ വേണി. ദേ ഇനി വേണമെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാം. അയ്യോ വേണ്ട, തിരിച്ചു വരുമ്പോൾ വേണി മോൾ ഓടിച്ചോ. ശരി, അങ്ങോട്ട് ഏതായാലും ഞാൻ തന്നെ ഓടിക്കാം. ആ ശരി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് പോണത്, ഭയങ്കര ഹാപ്പി ആയിട്ടോ. അല്ല അച്ഛാ, കുറച്ച് സ്പീഡ് കുറയ്ക്കുന്നതൊന്നും നല്ല കേട്ടോ, ഇത്രയും സ്പീഡ് വേണ്ട എന്ന് ആദർശ് പറയുക. ആദർശേട്ടാ, പ്രൊഫസർക്ക് സ്പീഡ് കൂടാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഗൗരിയെ കാണാനുള്ള ആ വെപ്രാളല്ലേ അല്ലേ പ്രൊഫസറെ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊഫസർ ഭയങ്കര ത്രില്ല, ചിരിച്ച് സന്തോഷത്തായിട്ടാട്ടോ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആരതി പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ വേണി എന്താണ് ഗൗരിക്ക് സന്തോഷമാവൂലേ എന്ന് ഇങ്ങനെ പറഞ്ഞു. ഡി അല്ല ആരതി മോളെ, നിന്റെ മുഖത്തെന്താ കടന്നൽ കുത്തിയ പോലെ ഇരിക്കണത് എന്ന് ചോദിച്ചു. അതോ അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പോകുന്നതുകൊണ്ടായിരിക്കും. ആരതി, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് ഗൗരി മോളുടെ പിറന്നാളാ. നീ അവിടെ വന്ന് അവളുടെ നേരെ മുഖം തിരിഞ്ഞ് നിന്നേക്കരുത്, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു.
അതെ, നമ്മുടെ ആരതി അങ്ങനെയൊന്നും ചെയ്യില്ല എൻ്റെ അമ്മേ. അവള് ഗൗരിയെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. പിന്നെയോ ഈ വാശിയൊക്കെ ഗൗരിയെ കാണുന്നത് വരെ മാത്രമേ ഉള്ളൂ. അതാ നന്ദിനിയമ്മ പറഞ്ഞത് സത്യാട്ടോ. അപ്പൊ നമ്മുടെ ആരതിക്ക് ചിരി വരും കേട്ടോ. അവളുടെ കള്ള ചിരി കണ്ടോ നന്ദിനിയമ്മേ, നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയോ നേരം പിടിച്ചു നിന്ന് ആരതി ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടി കുറേ നേരമായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ മോനെ എന്ന് ചോദിച്ചു. എന്തോ നമ്മുടെ പുറകെ ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടച്ചാ എന്നിങ്ങനെ ആദർശ് പറയാണ്. അതൊന്നുമില്ല ആദർശേട്ടാ, ഞാനും അത് ശ്രദ്ധിച്ചു കേട്ടോ എന്നുടനെ വേണി പറയാം. ആലുവ തൊട്ട് നമ്മുടെ പിന്നാലെ തന്നെ അവരുണ്ട് കേട്ടോ. ആ കുറച്ച് മുന്നേ കണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് കൊരട്ടി എത്തിയപ്പോൾ വീണ്ടും ഓവർടേക്ക് ചെയ്യുകയും ചെയ്തു. എന്താ പോലും സംഭവം അറിയില്ല. ഇതിപ്പോൾ ചാലക്കുടി എത്തിയപ്പോൾ പിന്നെയും നമ്മുടെ പിന്നാലെ ഉണ്ടല്ലോ, വല്ല പിള്ളേർ സെറ്റായിരിക്കും എന്ന് പറഞ്ഞു. കുറച്ച് പോയപ്പോഴത്തേനും ആ അവർ വേറെ റൂട്ടിൽ പോയി എന്ന് പറഞ്ഞ് ഇവരെ ആശ്വസിച്ചിങ്ങനെ പോവാണ്. ശ്യാമേട്ടൻ പറഞ്ഞുകൊണ്ട് ഏത് പിള്ളേരായിരിക്കും. അപ്പോൾ ഇതേ വണ്ടി കൊണ്ട് ഈ ഫ്രണ്ടിൽ അങ്ങ് നിർത്തിയിട്ടോ. എന്നിട്ട് അവർ വന്ന് ഗ്ലാസ്സിൽ തട്ടുകയാണ്. ആദർശല്ലേ? അതെ, ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിനെയും കൂട്ടിക്കൊണ്ട് ഇവർ രണ്ടവന്മാരെ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ വേണി ഈ സമയം കൈ ഫോൺ എടുത്ത് വെച്ച് വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്താ കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇവന്മാരെ വേഗം തന്നെ ആദർശിനെ വലിച്ച് വണ്ടി കയറ്റി. പ്രൊഫസറെ, ഇത് ആദർശനെ അവർ വണ്ടി കയറ്റി, ആദർശേട്ടാ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ വെപ്രാളം പിടിക്കുകയാണ്. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് വേഗം പോലീസിന് വിവരം അറിയിക്കുക എന്ന് പറഞ്ഞു. അപ്പം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് ഇവരെ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.